നമ്മൾ സാധാരണ സംസാരത്തിലെ മലയാളത്തിലൊരു ശൈലി ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്കത് കൃത്യമായും പറയാൻ സാധിക്കുമോ എന്ന്. ഞാൻ ആ ഹെഡിങ് പറഞ്ഞു കഴിഞ്ഞ ഉടനെ നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് എന്താക്കണം, കമൻറ്റ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ബാക്കി കാണാം. അപ്പോഴാണ് നിങ്ങളുടെ നോളജ് നിങ്ങൾക്ക് തന്നെ അളക്കാൻ സാധിക്കുക. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടുമില്ല, ഇനി സംഭവിക്കൂല. എങ്ങനെയാണ് പറയാ? ഇപ്പം തന്നെ നിങ്ങളത് പോസ്റ്റ് ചെയ്യൂ, എന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അറിയുന്നവർ കേട്ടോ. എന്താണ്? എൻ്റെ ജീവിതത്തിൽ ഇനി സംഭവിച്ചിട്ടില്ല, ഒരിക്കലും സംഭവിക്കില്ല എന്ന് സംസാരത്തിൻ്റെ ഇടയിൽ ആളുകൾ പറയാൻ ഒരു ഷോർട്ട് വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്താണെന്നറിയോ അത്? ഞാൻ പറയട്ടെ, ലം വലൻ എന്നാണ്. ഇത്രയുള്ള സാധനം ലം വലൻ. സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഇടയിലാണ് മസാർ സൈക്കിദ ഫി ഹയാത്തി, മസാർ സൈക്കിദ ഫി ഹയാത്തി, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് ഇങ്ങനെ സൈക്കിദ അല്ലെങ്കിൽ മിസിൽ ഹാദ, ഇതുപോലെ സംഭവിച്ചിട്ടില്ല. അബദൻ എന്ന ആൾക്കാർ പറയാറുണ്ട്. അത് നമ്മൾ പലപ്പോഴും കേട്ടതാണ്. ഈ അബദിൻ്റെ പ്രത്യേകത ഒരിക്കലും എന്നതിനാണ്. പക്ഷെ ഇനി അത് സംഭവിക്കൂല എന്നതിന് വേറൊരു പദം അവിടെ കൊണ്ടുവരണം. കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടേയില്ല എന്നാണ് അബദൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ അബദ് പറയുമ്പോൾ രസം എന്താണെന്ന് നിങ്ങൾ, ഒരു കാര്യം നെഗറ്റീവിനാണ് അബദ് കൂടുതൽ ചേർക്കൽ, നെഗറ്റീവിന്. അപ്പോൾ ഒരാളെന്നോട് നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും മുഖദ്ദിറാത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മുഖദ്ദിറാത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ പ്രയാസമല്ല, കാരണം ജീവിതത്തിൽ ഇന്ന് വരെ ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു സംഗതിയാണ്. അപ്പം എന്താ പറയേണ്ടത്? അബദൻ എന്നാണ് പറഞ്ഞാൽ മതി. അബദൻ യാ ഹബീബി, അബദൻ. പക്ഷേ ആ അബദൻ എന്തർത്ഥമല്ല, ഇനി ഉണ്ടാകില്ല എന്നൊരർത്ഥമല്ല. അപ്പോൾ ലം വലൻ എന്നാണ് പറയേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ ഇത്തരം വല്ല മുഖദ്ദറാത്തിൽ പെടുകയോ അത് ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, എന്താ ഇസ്താമത്ത ഈ മുഖദ്ദറാത്ത് ഫി ഹയാത്തിക്, നിങ്ങൾ എന്തെങ്കിലും ഒരു പിന്നെ ലഹരി വസ്തുക്കൾ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? ലം വലൻ എന്ന് പറഞ്ഞൊക്കെ ലം വലൻ എന്നാണ്. ലം എന്നാൽ അറബി സാഹിത്യത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉണ്ടായിട്ടില്ല, ലം യഅ്തി വന്നിട്ടില്ല എന്ന് പറയാൻ, വലൻ ഒരിക്കലും ഉണ്ടാകില്ല എന്ന്. പക്ഷെ അത് സംസാര ഭാഷയിൽ അതൊന്നും യൂസേജ് അല്ലെങ്കിലും ഈ ഒരു സാധനം മാത്രം അവരുടെ സംസാര ശൈലിയിലുണ്ട്. ഓക്കെ ആണോ? ഇത് നിങ്ങൾക്ക് പുതുമയായിട്ട് തോന്നുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ആ പറഞ്ഞതുപോലെ നമ്മൾ കുറേ വീഡിയോ അങ്ങനെ കണ്ട് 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 പോയതുകൊണ്ടൊന്നും ഭാഷ പഠിയൂല. ഭാഷ കൃത്യമായും ഒരു രാജ്യത്തെ ജനങ്ങളുടെ ശൈലിയാണ് ആ ഭാഷ എന്ന് പറഞ്ഞാൽ, അവരുടെ കൾച്ചറാണ് ആ ഭാഷ. അത് നമ്മൾ ഓരോ ദിവസം ഓരോ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങി നമ്മുടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അറേബ്യൻ ഗൾഫിൽ അറബികളോടൊപ്പം ജീവിക്കുന്നവർക്ക് അനിവാര്യമായ ശൈലിയാണിതൊക്കെ. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെയും യൂട്യൂബിൽ മാത്രം നിങ്ങളുടെ അറിവ് നേടുന്നതിനെ മാത്രം, ആ യൂട്യൂബിനെ മാത്രം ആശ്രയിക്കാതെ നിങ്ങൾ ഈ കോഴ്സിൽ ചേർന്ന് പഠിക്കണം. കാരണം ഈ ഒരു ശൈലിയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ശൈലികളാണ്. അതുകൊണ്ട് അത്തരം വാക്കുകളെ പഠിക്കുന്നതിനും പരിശീലിക്കുന്നതിനും അറബിക്കിനുടെ കോഴ്സിൽ നിങ്ങൾ ചേർന്ന് പഠിക്കുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.